എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി പഞ്ചായത്തിൽ മംഗലം ടു വണ്ടാഴി സ്റ്റേറ്റ് ഹൈവേയുടെ അടുത്തുള്ള ഒരു അടിപൊളി വീടാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീടിന്റെ മുറ്റം മുഴുവനും നല്ല ഡിസൈനുള്ള ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ നാല് ഭാഗത്തും മതിൽ കെട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ വീടിന്റെ സിറ്റ് ഔട്ട്. വറ്റാത്ത ഒരു ഓപ്പൺ കിണർ ഇതിലുണ്ട്. ഈ വീടിന്റെ സ്റ്റെയർ കേസ് പുറത്തുകൂടെയാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള ടൈൽസാണ് ഇതിൽ പതിച്ചിട്ടുള്ളത്. മനോഹരമായ തേക്കിന്റെ പലകയിൽ പണിത നല്ലൊരു ഡോറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള ഒരു ഹാളാണ് ഈ വീട്ടിലുള്ളത്. മൂന്ന് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. അതിലൊരു ബെഡ്റൂമാണ് ഇത്. അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ഒരു ബെഡ്റൂമാണ് ഇത്. ഈ റൂമിലും കബോർഡ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള വേറൊരു ബെഡ്റൂമാണ്. ഇതിലുള്ള ഒരു കോമൺ ബാത്റൂമാണ് ഇത്. മനോഹരമായ ഷെൽഫെല്ലാം വെച്ച നല്ലൊരു കിച്ചണാണ് ഇത്.
ഈ വീടിന്റെ ബാക്ക് സൈഡാണ് ഇത്. ഇവിടെ വേണമെങ്കിൽ ഒരു പുകയടുപ്പ് ഉണ്ടാക്കാനുള്ള സൗകര്യമുണ്ട്. 5 സെന്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിന് പറയുന്ന വില 47 ലക്ഷമാണ്. ചെറുതായി നെഗോഷ്യബിൾ ചെയ്യും. ഈ വീട് ആവശ്യമുള്ളവർ വിളിക്കുക.